ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ അശ്വിൻ എങ്ങനെ ഇങ്ങനെ കഷ്ടപ്പെട്ട് അഞ്ജലിനെ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കാൻ വേണ്ടി നോക്കാണ്. പക്ഷേ അഞ്ജലി അത് വാങ്ങിച്ച് കഴിക്കൊന്നുമില്ല കേട്ടോ. അഞ്ജലി ആണെങ്കിൽ ആകെ ദേഷ്യത്തിലാണ്. അശ്വിനോടും ശ്രുതിയുടെ അടുത്താണ് അഞ്ജലിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം കേട്ടോ. അങ്ങനെയാണെങ്കിൽ അഞ്ജലി അശ്വിനോട് മിണ്ടുന്നൊന്നുമില്ല. അതിനുശേഷം ആ സെലിൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അഞ്ജലിക്ക് ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞിട്ട് അഞ്ജലിക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുന്ന സെലിനാണ് കേട്ടോ. അതേസമയം അഞ്ജലി അടുത്ത് കുത്തി കൊടുക്കുകയാണ് സെലിൻ. ആ സമയത്ത് പറയുന്നുണ്ട്, എല്ലാത്തിനും മേഡത്തിന്റെ ജീവിതം ഇങ്ങനെ ആവാൻ കാരണം ആ ശ്രുതികുമാരി ലക്ഷ്മി തന്നെയാണ് മേഡം. എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ മേഡം വേറൊന്നും വിചാരിച്ചില്ലെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം. മേഡത്തിന്റെ ഭർത്താവ് ശരിക്കും പറഞ്ഞാൽ അങ്ങ് ആള് നല്ലതാണെന്ന് ഞാൻ പറയണമൊന്നുമില്ല, പക്ഷേ ഈ പെണ്ണ് അവനെ അയാളെ വല വീഴ്ച പിടിക്കാൻ വേണ്ടി നോക്കിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മേഡത്തിന്റെ ഭർത്താവിനെ പോലെ തന്നെ തെറ്റുകാരിയാണ് ഇവിടുത്തെ മേഡത്തിന്റെ അനിയന്റെ ഭാര്യയായിട്ടുള്ള ശ്രുതി. അവളെ ഭർത്താവിന്റെ കൂടെ തന്നെ ഇറക്കി വിടണമായിരുന്നു. എന്തിനാ അവളെ മാത്രം വെച്ചുകൊണ്ടിരിക്കണത്? മേഡത്തിന്റെ അനിയനെ ഭാര്യനെ മതി, ഇപ്പോൾ പെങ്ങളുടെ സങ്കടം ഒന്നും കാണണ്ട, ഭാര്യനെ മാത്രം മതി എന്ന് പറയുമ്പോഴേക്കും അഞ്ജലി അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ടെങ്കിലും അഞ്ജലിക്കും അത് തോന്നി തുടങ്ങാട്ടോ. ഇനി അതാണോ സത്യം? കുഞ്ഞിനിപ്പോൾ തന്നെ വേണ്ട, തന്റെ ഭാര്യ മാത്രം മതി. തന്റെ ഭാര്യ എന്ന് പറഞ്ഞത് അങ്ങനെ തന്നെയാണ് വേണ്ടത്. പക്ഷേ ഇത് എന്റെ ജീവിതം തകർത്തവന്റെ കൂടെ നിന്ന് ഒരുത്തിയാണല്ലോ ശ്രുതി. അപ്പം അതുകൊണ്ടിട്ട് ശ്രുതി കൂടെയുള്ളത് അഞ്ജലിക്കും വല്ലാത്ത ടെൻഷൻ, ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നുകയാണ്. അഞ്ജലിക്ക് ആ വീട് വിട്ട് എവിടെയെങ്കിലും ഇറങ്ങിപ്പോയാൽ മതി എന്ന് പോലും തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ അശ്വിൻ വീണ്ടും അഞ്ജലി അടുത്ത് സംസാരിക്കാൻ വേണ്ടി വരുവാണ്. ചേച്ചി നമ്മൾ സംസാരിക്കും, കുഞ്ഞ ഞാൻ എന്നിട്ട് പലവട്ടം പറഞ്ഞു എന്റെ റൂമിലേക്ക് വരരുത്, എനിക്ക് കാണാനും സംസാരിക്കാനും ഒരു താല്പര്യവുമില്ല എന്ന് പറഞ്ഞിട്ട് അഞ്ജലി വാതിലടച്ചിട്ട് എപ്പോഴും അകത്ത് തന്നെ ഇരിക്കുകയാണ്. ശേഷം ഭക്ഷണം കൊടുക്കാൻ പോലും പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് അശ്വിൻ ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, മുത്തശ്ശിനോട് പറഞ്ഞാണ് അഞ്ജലി ചേച്ചിയുടെ കൺവെട്ടത്ത് പോലും വരരുതെന്ന്. പക്ഷേ ഞാൻ ഒന്ന് അഞ്ജലി ചേച്ചിയുടെ റൂമിലേക്ക് പോകാൻ പോവാ അശ്വിൻ സാർ എന്ന് പറയാണ്. വേണ്ട ശ്രുതി, നീ പോകണ്ട, അഞ്ജലി ചേച്ചിയുടെ മാനസികാവസ്ഥ എന്താണെന്ന് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, ചേച്ചി കടുത്ത ഡിപ്രഷനിലാണ്, അതുകൊണ്ട് നീ ഇപ്പോൾ പോയാൽ ശരിയാവില്ലെന്ന് പറയുമ്പോൾ അഞ്ജലിയുടെ വേണ്ട ഞാൻ പോയിക്കൊള്ളാം നോക്കിക്കൊള്ളാം വേണ്ട, അഞ്ജലി നോക്കിക്കൊള്ളാം വേണ്ട. ശ്രുതി ഭക്ഷണമൊക്കെ ആയിട്ട് അഞ്ജലിയുടെ അടുത്തേക്ക് പോവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി ഇങ്ങനെ ഇരുന്നാൽ എങ്ങനെ ശരിയാവും, ഭക്ഷണം കഴിക്കുക ചേച്ചി എന്ന് പറയാണ്. പക്ഷെ അഞ്ജലി ശ്രുതിയുടെ മുഖത്ത് നോക്കുന്നില്ല. അഞ്ജലി വേറെ ഏതോ ലോകത്ത് എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ചേച്ചി നോക്കി ഈ ഭക്ഷണം കഴിക്കുക, ചേച്ചിക്ക് വേണ്ടിയിട്ടെങ്കിലും വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ വേണ്ടിയിട്ടെങ്കിലും ഈ ഭക്ഷണം ഒന്ന് കഴിക്കുക ചേച്ചി എന്ന് ശ്രുതി ഇങ്ങനെ പറയുമ്പോഴേക്കും അഞ്ജലി ഇങ്ങനെ വയറിൽ ഇങ്ങനെ കൈവെക്കുവാണ്. ഓ ശരിയാണല്ലോ, തനിക്കൊരു കുഞ്ഞുണ്ടല്ലോ എന്നുള്ള കാര്യം അപ്പോഴാണ് അഞ്ജലിക്ക് ബോധം വന്നത് കേട്ടോ. അഞ്ജലി ശേഷം ശ്രുതിനെ സൂക്ഷിച്ചു നോക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി അവിടെ നിന്ന് പോകുന്നുണ്ട്. ചേച്ചി പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി ഭക്ഷണം കഴിക്കണം, ചേച്ചി ഭക്ഷണം കഴിക്കാതിരിക്കല്ലേ, ഒന്നും അറിയാത്ത ആ കുഞ്ഞെന്ത് ചെയ്തു ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ശ്രുതി അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. അഞ്ജലി അപ്പം തന്നെ അവിടെ നിന്ന് ഉടുത്തൊരുങ്ങി പുറപ്പെടുവാണ്. വേറൊന്നിനല്ല, ഹോസ്പിറ്റലിലേക്ക് പോവാട്ടോ. കുഞ്ഞിനെ എങ്ങനെയെങ്കിലൊക്കെ ഇല്ലാതാക്കണം, അതിന് വേണ്ടിയിട്ടാണ് അഞ്ജലി പോകുന്നത്. അത് വീട്ടിൽ ആർത്തും പറയാതെയാണ് പോണത്. അങ്ങനെ അശ്വിനാണെന്നുണ്ടെങ്കിൽ കമ്പനിയിലേക്ക് പോകാൻ വേണ്ടി റെഡിയാവാണ്. ചേച്ചിയെടുത്തൊന്ന് യാത്ര പറഞ്ഞിട്ട് പോകാം എന്ന് വിചാരിച്ചിട്ട് റൂമിലേക്ക് പോകുമ്പോൾ അഞ്ജലിനെ കാണുന്നില്ല. ആ കുഴപ്പമില്ല, മുത്തശ്ശിയുടെ കൂടെ ഉണ്ടാവുമായിരിക്കും എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിയുടെ റൂമിലേക്ക് പോകുമ്പോൾ മുത്തശ്ശി, ചേച്ചി എവിടെ? ഇവിടെ ഇല്ലല്ലോ കുഞ്ഞ, അവളവളെ റൂമിൽ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നല്ലോ, അവിടെ ഇല്ലല്ലോ മുത്തശ്ശി എന്ന് പറയാണ്. അയ്യോ പിന്നെ അഞ്ജലി മോളത് എവിടെ പോയി? അപ്പോഴേക്കും നമ്മുടെ മനോരമ വരുന്നുണ്ട്. എന്താ എന്താ കുഞ്ഞ, അഞ്ജലി ചേച്ചിനെ കാണുന്നില്ല, ആൻറ്റി കണ്ടിരുന്നോ? കുഞ്ഞിനെ കാണുന്നില്ലെന്നോ? എന്റെ ദൈവമേ, എന്റെ കുഞ്ഞിനെ എന്തെങ്കിലും അബദ്ധം കാണിച്ചു, ആൻറ്റി ഒന്നും മിണ്ടാതിരിക്കുമെന്ന് അശ്വിൻ പറയാണ്. ശേഷം എല്ലാവരും അവിടെ ഇവിടെയൊക്കെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അഞ്ജലിനെ അവിടെ ഒന്നും തന്നെ കാണുന്നില്ല. അഞ്ജലി മോളെ, അഞ്ജലി മോളെ എന്ന് വിളിച്ചിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞ് തിരയുന്നുണ്ട്. ആ സമയത്ത് ശ്രുതി ആകെ വിഷമിച്ച് കരയുമ്പോഴേക്കും അശ്വിൻ പറയുന്നുണ്ട്, ശ്രുതി നീ ഇങ്ങനെ വിഷമിക്കല്ലേ, നോക്ക് നീ വിഷമിക്കൊന്നും വേണ്ട, നീ ഇത് അഞ്ജലിച്ചിനെ കാണാതായതിന് അതിന് കാരണക്കാരി നീയൊന്നുമല്ല, അതോർത്ത് നീ വിഷമിക്കേണ്ട എന്ന് ശ്രുതി എടുത്ത് പറയുന്നുണ്ട് അശ്വിൻ. ശേഷം ശ്രുതി അഞ്ജലി അന്വേഷിച്ച് പുറത്തേക്ക് പോകുമ്പോഴാണ് ഈ ഓട്ടോക്കാരൻ വന്ന് വീട്ടിൽ ബഹളം ഉണ്ടാക്കാട്ടെ, അത് സെക്യൂരിറ്റി എടുത്ത് ബഹളം ഉണ്ടാക്കുകയാണ്. ഇവിടെ നിന്നൊരു സ്ത്രീനെ ഹോസ്പിറ്റലിൽ കൊണ്ടേ ആക്കി, എന്നിട്ട് ആ സ്ത്രീ എനിക്ക് പണമൊന്നും തന്നില്ല, അവർക്ക് എന്താ സംസാരിക്കാൻ കഴിവൊന്നുമില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ബഹളം ഉണ്ടാക്കണം. അശ്വിൻ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. എന്താ പ്രശ്നം എന്ന് സെക്യൂരിറ്റി ചോദിക്കുമ്പോൾ സെക്യൂരിറ്റി പറയുന്നുണ്ട്, അറിയില്ല സർ, വെറുതെ ഓരോരോ കാര്യം പറഞ്ഞിട്ട് പൈസ മേടിക്കാൻ വേണ്ടി നോക്കാണ്, എന്താടോ എന്താ പ്രശ്നം എന്ന് അശ്വിൻ ഓട്ടോക്കാരനോട് ചോദിക്കുമ്പോൾ പുള്ളിക്കാരൻ പറയുന്നുണ്ട്, ഇവിടുന്ന് ഒരു സ്ത്രീയെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടേ ആക്കി, അവർ പൈസ എനിക്ക് തന്നില്ല, അവർ പൈസ തന്നില്ലെങ്കിൽ വീട്ടുകാർക്ക് പൈസ ചോദിക്കണ്ടേ, അതിനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അല്ല, നിങ്ങൾ ഏത് ഹോസ്പിറ്റലാണ് സ്ത്രീയെ കൊണ്ടാക്കിയത്? സിറ്റി ഹോസ്പിറ്റൽ എന്ന് പറയാണ്. അല്ല, ആ സ്ത്രീ ഇവിടെ നിന്നാണോ കയറിയത്? അതെ, കാലിനൊരു മുടന്തുള്ള സ്ത്രീയാ. ഈശ്വര, ചേച്ചി തന്നെ എന്ന് അശ്വിൻ വിചാരിക്കുകയാണ്. അശ്വിൻ വേഗം തന്നെ വണ്ടി എടുത്ത് പോകാൻ പോകുമ്പോൾ ഓട്ടോ പറയുന്നുണ്ട്, അതെ എന്റെ പൈസ എന്നിട്ട് പോയാൽ മതി, എത്രയാണോ എന്റെ പൈസ? 100 രൂപ സാർ, ഇന്നാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് 500 രൂപ കൈ വെച്ച് കൊടുക്കുകയാണ്. ഹായ്, ഇതിപ്പോൾ ലാഭമായല്ലോ എന്ന് പറഞ്ഞിട്ട് ഓട്ടോക്കാരൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. ശേഷം അശ്വിൻ ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും അഞ്ജലി ഡോക്ടറോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഡോക്ടർ അതിനെ സമ്മതിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഡോക്ടർ ഇല്ലാത്ത സമയത്ത് അഞ്ജലി അവിടെ ഉണ്ടായിരുന്ന കത്രികയോ ബ്ലേഡോ എന്തൊക്കെയോ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ വയറ്റിനിട്ട് ഇങ്ങനെ കുത്താൻ പോണ സമയത്ത് അശ്വിൻ അങ്ങോട്ടേക്ക് വരുവാണ്. അശ്വിൻ വരുമ്പോഴേക്കും അശ്വിൻ ആകെ ഞെട്ടിപ്പോകണം, തന്റെ ചേച്ചി ഇങ്ങനത്തെ ഒരു അവസ്ഥയിലായല്ലോ, വിചാരിച്ചതിനേക്കാളും അപ്പുറത്തൊരു അവസ്ഥയിലാണ്. കാരണം ആ കുഞ്ഞിനെ അഞ്ജലി അങ്ങനെ ഇല്ലാതാക്കാൻ പോകുമ്പോൾ അഞ്ജലി കുഞ്ഞു മാത്രമല്ല അഞ്ജലിയും കൂടി ഇല്ലാതാകും. അങ്ങനെ രണ്ടുപേരും കൂടി ഒരുമിച്ച് ഇല്ലാതാവാൻ വേണ്ടിയിട്ടാണ് അഞ്ജലിയുടെ തീരുമാനം കേട്ടോ. അപ്പോൾ അത് കാണുമ്പോഴേക്കും അശ്വിൻ ആകെ ഭ്രാന്ത് പിടിക്കുകയാണ്. ഇത്രയും നാൾ തന്റെ ചേച്ചിയിലല്ലാത്ത ലോകത്ത് താനും ഇല്ലെന്ന് വിശ്വസിച്ചിരുന്ന ഒരാളാണ് അശ്വിൻ. അതുകൊണ്ട് തന്നെ അശ്വിന് ആകെപ്പാടെ മനസ്സിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുകയാണ്. അപ്പം തന്നെ അഞ്ജലിനെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. വീട്ടിലെത്തിയ അശ്വിനാണെങ്കിൽ ആകെ പൊട്ടിത്തെറിക്കുകയാണ്. ചേച്ചി ആകെ ഈ അവസ്ഥയിലായി, എല്ലാത്തിനും കാരണം ശ്രുതി നീയാണ്, നീ എന്തിനാ ശ്രുതി എന്റെ ജീവിതത്തിലേക്ക് വന്നത്, എന്തിനാ ശ്രുതി നീ ഞാൻ തമ്മിൽ പരിചയപ്പെട്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രശ്നമുണ്ട്. അങ്ങനെ വഴക്കിങ്ങനെ പറയാട്ടോ, വഴക്കെന്ന് വെച്ചാൽ ഉച്ചത്തിലാണ് ഇങ്ങനെ സംസാരിക്കണത്. അത് കേൾക്കണത് ശ്രുതി അവിടുന്ന് പോകാൻ വേണ്ടി റെഡിയാവണം. അപ്പോൾ കുറച്ച് അഞ്ജലി ഒന്ന് കൂളാവുമ്പോഴേക്കും അശ്വിൻ റൂമിലേക്ക് പോകുമ്പോൾ ശ്രുതി സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുക കേട്ടോ. ശ്രുതി നീ ഇത് എവിടേക്കാ പോകണമെന്ന് ചോദിക്കുമ്പോൾ അശ്വിൻ സാർ പറഞ്ഞ ശരിയാ സർ, ഞാൻ ഒരിക്കലും സാറിന്റെ ജീവിതത്തിലേക്ക് വരാൻ പാടില്ലെന്ന്. ശ്രുതി ഞാൻ അപ്പത്തെ വിഷമത്തിൽ അങ്ങനെ പറഞ്ഞതാണ്. വേണ്ട സർ, സാർ പറഞ്ഞത് സത്യമാണ്, അതെനിക്ക് മനസ്സിലായി, അതിൽ ഞാൻ പോകാൻ വേണ്ടി റെഡിയാവണത്. സാറിന്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ വരാൻ പാടില്ലെന്നു. ആ ഫാഷൻ നടക്കുന്ന സമയം, ഫാഷൻ ആ ഒരു പരേഡ് നടക്കുന്ന സമയത്ത് ഒരിക്കലും ഞാൻ അങ്ങോട്ടേക്ക് കയറി വരാൻ പാടില്ലെന്നു. അതുകൊണ്ടിട്ടല്ലേ സാറും ഞാൻ തമ്മിൽ ആദ്യമായിട്ട് കണ്ടത്. വെറുതെ ഈ നാട്ടിലേക്ക് ഞാൻ വരാൻ പാടില്ലായിരുന്നു. കടമെടുത്തായാലും എന്റെ നാട്ടിൽ തന്നെ ഞാൻ നിൽക്കണമായിരുന്നു. ഈ നാട്ടിൽ വന്നതേ പ്രശ്നമായിപ്പോയി. ഈ നാട്ടിൽ വന്നതുകൊണ്ടല്ലേ ശ്യാമും സാറൊക്കെ എന്നെ കണ്ടത്. വേണ്ടായിരുന്നു, ഒന്നും വേണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് പോകാൻ വേണ്ടി റെഡിയാവണം. അപ്പം അശ്വിൻ ചോദിക്കണ്ടേ, ശ്രുതി നിനക്ക് ഉറപ്പായിട്ട് ഇവിടുന്ന് പോകണം തന്നെയാണ്, നിന്റെ അവസാന തീരുമാനമാണിത് എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയണ്ട, അതേ സർ, എന്റെ അവസാന തീരുമാനം തന്നെയാണ്.
എന്നെ കാണുമ്പോൾ അഞ്ജലി ചേച്ചിക്ക് ദേഷ്യം കൂടുന്നത്. എന്നെ കാണുമ്പോൾ അഞ്ജലി ചേച്ചി ഇനിയും ഇതുപോലെ പല കാര്യങ്ങളും ചെയ്യും. അതുകൊണ്ട് വേണ്ട, അഞ്ജലി ചേച്ചിക്കും അഞ്ജലി ചേച്ചിയുടെ വയറ്റിൽ വളർന്ന കുഞ്ഞിനും നല്ലതിന് വേണ്ടിയിട്ട് ഞാനിവിടുന്ന് പടിയിറങ്ങാണ്. അങ്ങനെ അങ്ങനെ നിനക്ക് പോകാൻ പറ്റുമോ ശ്രുതി? എന്താ സാർ അങ്ങനെ പറഞ്ഞത്? അല്ല, 6 മാസത്തെ എഗ്രിമെൻ്റ് ഉണ്ട്, അത് കഴിയാതെ നിനക്ക് പോകാൻ പറ്റുമോ? സാർ ഇപ്പോഴും ആ എഗ്രിമെൻറ്റ് വിചാരിച്ചിരിക്കുകയാണോ? അപ്പോൾ സാർ എൻ്റെ കൂടെ അടുത്തതും എൻ്റെ കൂടെ സംസാരിച്ചതും എല്ലാം ആ എഗ്രിമെൻറ്റിൻ്റെ പുറത്താണോ? പിന്നല്ലാതെ നീ എന്താ വിചാരിച്ചത്, നിന്നെ ഞാൻ ഭാര്യയായിട്ട് കണ്ടെന്നോ? ഞാൻ എഗ്രിമെൻറ്റിൻ്റെ പുറത്ത് മാത്രമാണ് ശ്രുതി ഞാൻ ഇപ്പോഴും നിൻ്റെ കൂടെ നിൽക്കണത് എന്ന് കേൾക്കുമ്പോൾ ശ്രുതി പൊട്ടിക്കരണോ? ഓഹോ, അപ്പോൾ സാർ ഇപ്പോഴും എഗ്രിമെൻറ്റ് പോലെയാണ് എന്നെ കാണുന്നതല്ലേ? ശരി സാർ, ശരി, 6 മാസം കാണാൻ കഴിയാൻ കുറച്ച് ദിവസം കൂടെ കൂടെയല്ലേ ബാക്കിയുള്ളൂ, ശരി ഞാനിവിടെ നിന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ജലി അവിടെ തന്നെ നിൽക്കാൻ വേണ്ടി പോവാണ്. അഞ്ജലിയല്ല ശ്രുതി കേട്ടോ, പേര് മാറിപ്പോയി, ശ്രുതി. ആ സമയത്ത് ശ്രുതി പോകുമ്പോഴേക്കും അശ്വിൻ മനസ്സിൽ വിചാരിക്കുകയാണ്, എൻ്റെ ശ്രുതി നിന്നെ ഞാനിവിടെ നിന്ന് പറഞ്ഞയക്കില്ല ശ്രുതി, ചേച്ചി ഒന്ന് ഓക്കെ ആവട്ടെ, നിന്നെ ഒരിക്കലും ഞാനിവിടെ പറഞ്ഞയക്കില്ല, നിൻ്റെ കഴുത്തിൽ ഞാൻ ശരിക്കും താലി കെട്ടുന്നുണ്ട്, നിയമപരമായിട്ട് ഞാൻ നിന്നെ എൻ്റെ ഭാര്യയാക്കും, നിന്നെ ഇവിടെ നിന്ന് ഇപ്പം പോവാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ എഗ്രിമെൻറ്റിൻ്റെ കാര്യം പറഞ്ഞത് എന്ന് അശ്വിൻ മനസ്സിലിങ്ങനെ പറയണം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചിരിക്കുന്നൊക്കെ കേട്ടോ അശ്വിൻ. പക്ഷെ ശ്രുതി എന്താ ചെയ്യുന്നത് വെച്ചാൽ നാളെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകുകയാണ്. 2-3 ദിവസം വീട്ടിൽ മാറി നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോണത്. പക്ഷേ അശ്വിനെ 2-3 ദിവസം പോയിട്ട് 2-3 മിനിറ്റ് പോലും ശ്രുതിനെ വെച്ചിട്ട് മാറി നിൽക്കാൻ പറ്റില്ല കേട്ടോ. അതിനുവേണ്ടി അശ്വിൻ ശ്രുതിയുടെ വീട്ടിൽ പോയി ശ്രുതിയുടെ കാല് വരെ പിടിക്കുന്നുണ്ട്. ശ്രുതി ഒന്ന് വാ ശ്രുതി, ശ്രുതി പ്ലീസ് ശ്രുതി, നിൻ്റെ കാല് പിടിക്കാൻ ശ്രുതി, നിനക്ക് എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ നീ വരണം എന്ന് പറയണം. അങ്ങനെ ശ്രുതിനെ ഇങ്ങനെ വളച്ച് ചാക്കിലെടുത്ത് എത്തിച്ചിട്ട് നമ്മുടെ അശ്വിൻ തിരിച്ചു കൊണ്ടുവരുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവരുടെ ജീവിതം സ്വർഗ്ഗ തുല്യമാണ്. ശരിക്കും പറഞ്ഞാൽ അശ്വിൻ അങ്ങനത്തെ ഉദ്ദേശത്തിൽ പറഞ്ഞതല്ല നാളത്തെ എപ്പിസോഡിൽ. പക്ഷെ അത് ആ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ കേൾക്കുമ്പോൾ ശ്രുതി തെറ്റിദ്ധരിക്കുകയാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. ഇന്നത്തെ പ്രോമോ എനിക്ക് കിട്ടിയില്ല കേട്ടോ, അതാണ് ഞാൻ നാളത്തെ മറ്റന്നാളത്തെ എപ്പിസോഡ് ഒറ്റ ഇതായിട്ട് പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Bye bye.